വാർത്തയിലേക്ക്. ചിറ്റൂർ മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണം നടന്നു. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിനായി നവകേരള സദസ്സിലും ഓൺലൈനായും സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ച് അർഹതയുള്ളവർക്ക് അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളാണ് വിതരണം ചെയ്തത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ മറ്റുള്ളവരോട് എത്താനുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കണം ഇന്ന് തൊട്ട് നടത്തുന്നത്. നാളെ തൊട്ടല്ല, ഇന്നിപ്പോൾ ഇത് ഇറങ്ങുമ്പോൾ തന്നെ തുടങ്ങണം. നമുക്ക് എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റും, അതിനുള്ള പദ്ധതികൾ ഒരുപാടുണ്ട്. നിങ്ങളെ സർക്കാരിൻ്റെ ധനസഹായ പദ്ധതികൾ പറഞ്ഞ പുസ്തകമുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് പറഞ്ഞാൽ അത് മറ്റേ ഓൺലൈനിൽ കിട്ടും. അത് നോക്കിയാൽ നമുക്ക് നമ്മുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് സ്കീമുകളുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനസദസ്സ് നടത്തിയത് എന്തായി? നടന്നാ? നാം സദസ്സ് നടത്തിയില്ല ഇവിടെ മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ വന്നിട്ട്? അപ്പം എന്തൊക്കെ പറഞ്ഞ ചില ആളുകൾ ഇതൊക്കെ വെറുതെ പ്രഹസനമാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അതിൻ്റെ ഗുണം കിട്ടിയില്ലേ? അപ്പോൾ കിട്ടാത്തവരിനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, നിങ്ങളിതൊന്ന് കിട്ടിയില്ലെങ്കിൽ പരാതി ഇവിടെ കൊടുക്കുക. കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെപ്പോലെ എംഎൽഎനെ ഞങ്ങളെയൊക്കെ അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇടപെടും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ തിരഞ്ഞെടുത്ത് അയച്ചത്. നിങ്ങൾക്ക് സേവനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ യജമാന്മാരായിട്ടല്ല അയച്ചത്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം.
11 കാർഡുകളുടെ വിതരണമാണ് മന്ത്രി നിർവഹിച്ചത്. 100 കാർഡുടമകൾക്ക് വരും ദിവസങ്ങളിൽ റേഷൻ കാർഡുകൾ തരം മാറ്റി നൽകും. ചിറ്റൂർ താലൂക്കിൽ നിലവിൽ എഎവൈ വിഭാഗത്തിൽ 9460-ഉം പിഎച്ച്എച്ച് വിഭാഗത്തിൽ 63,027-ഉം എൻപിഎസ് വിഭാഗത്തിൽ 16,518-ഉം എൻപിഎൻഎസ് വിഭാഗത്തിൽ 39,798-ഉം എൻപിഐ വിഭാഗത്തിൽ 115-ഉം റേഷൻ കാർഡുടമകളുണ്ട്. ഇതുവരെ പൊതുവിഭാഗത്തിൽ നിന്നും എഎവൈ വിഭാഗത്തിലേക്ക് 1550 കാർഡുകളും പിഎച്ച്എച്ച് വിഭാഗത്തിലേക്ക് 17,800 കാർഡുകളും എൻപിഎസ് വിഭാഗത്തിലേക്ക് ഒരു കാർഡും തരംമാറ്റി നൽകിയിട്ടുണ്ട്. അനർഹരെ കണ്ടെത്തിയ വകയിൽ 725 റേഷൻ കാർഡുകൾ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും പിഴയിനത്തിൽ 28,21,147 രൂപ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അനധികൃതമായി സൂക്ഷിച്ച 1,95,051 കിലോഗ്രാം ഭക്ഷ്യധാന്യം പിടിച്ചെടുത്ത് അരി വിറ്റഴിച്ച വകയിൽ 5,81,040 രൂപ സർക്കാരിലേക്കടച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. റേഷൻ കാർഡ് വിതരണ ചടങ്ങിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത, പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ ടി ഗാനാദേവി സ്വാഗതവും താലൂക്ക് സപ്ലൈ ഓഫീസർ വി എച്ച് മുസ്തഫ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.